ബിഗ് ബോസിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാണാൻ സാധിക്കുന്നത്. മത്സരാർത്ഥികൾക്ക് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നര വരെ ലഭിച്ച വോട്ടിന്റെ റിസൾട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ പുറത്തുവിടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. തുടർന്ന് കൃത്യമായ വോട്ടിംഗ് റിസൾട്ടിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നര വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറിയിരിക്കുകയാണ് ജാസ്മിൻ. തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടുകളാണ് ജാസ്മിന് നേടാൻ കഴിഞ്ഞത്. രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ഇപ്പോൾ സിബിൻ. തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകളാണ് സിബിന് നേടാൻ കഴിഞ്ഞത്. മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ജിന്റോ ഉള്ളത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വോട്ടുകളോടെ സിബിന്റെ തൊട്ടു പിന്നാലെ തന്നെയുണ്ട് ജിന്റോ. ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് കയറി വരാൻ സാധിച്ചിട്ടുണ്ട് അഭിഷേക് ശ്രീകുമാറിന്. എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ അഭിഷേക് നേടി. അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ സായി ഉള്ളത്. എൺപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് വോട്ടുകളാണ് സായിക്ക് നേടാൻ കഴിഞ്ഞത്. ആറാം സ്ഥാനത്തേക്ക് ഇപ്പോൾ അപ്സര പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ അപ്സര നേടിക്കഴിഞ്ഞു. ഏഴാം സ്ഥാനത്ത് തന്നെയാണ് അർജുന്റെ സ്ഥാനം. എൺപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾ അർജുൻ നേടിക്കഴിഞ്ഞു. എട്ടാം സ്ഥാനത്താണ് നോറയുള്ളത്. മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ നോറ നേടി. ഒൻപതാം സ്ഥാനത്താണ് രശ്മിൻ ബായ്. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകൾ രശ്മിൻ നേടി. പത്താം സ്ഥാനത്താണ് അൻസിബ ഹസൻ. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടുകളാണ് അൻസിബയ്ക്ക് നേടാൻ കഴിഞ്ഞത്. പതിനൊന്നാം സ്ഥാനത്താണ് നന്ദന ഉള്ളത്. ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളോടെ പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് നന്ദന. ഏറ്റവും അവസാന സ്ഥാനത്താണ് ഇപ്പോഴും അഭിഷേക് കെ ഉള്ളത്. പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകളോടെ ഏറ്റവും പിറകിൽ നിൽക്കുകയാണ് അഭിഷേക്. ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വരും മണിക്കൂറുകളിലെ കൃത്യമായ വോട്ടിംഗ് റിസൾട്ടിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.